Kunnakkal government UP സ്കൂളിൽ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. TLSC Muvattupuzha paralegal volunteer Leela Rajan ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
വാളകം പഞ്ചായത്ത് കുന്നയ്ക്കാൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. TLSC Muvattupuzha paralegal volunteer Leela രാജനാണ് ക്ലാസ് നയിച്ചത്.
പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നമ്മുടെ ദേഹത്ത് തൊടുമ്പോൾ തൊടാൻ പറ്റില്ലാത്ത സ്ഥലങ്ങളിൽ, എന്ന് വെച്ചാൽ നെഞ്ചത്ത്, വയറിൽ, കഴുത്തിൽ, മുഖത്തൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അവരെ കൊണ്ട് നിങ്ങൾ തൊടിക്കരുത്. മനസ്സിലായോ? നമ്മുടെ വീട്ടിൽ, നിങ്ങളുടെ വീട്ടിൽ പല വിധത്തിലുള്ള കുട്ടികൾ വരുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെക്കാളും മുതിർന്ന ആളുകൾ വരുന്നുണ്ടാവും. അപ്പൊ അവരെയൊക്കെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ വീട്ടിലുള്ള അമ്മയോട് ഏറ്റവും നല്ല അടുപ്പം ഉണ്ടായിരിക്കണം. നിങ്ങൾ ഏറ്റവും നല്ല കൂട്ടുകാരിയായിട്ട് ആരാ നിൽക്കേണ്ടത്? അമ്മമാര്. ഈ അമ്മമാരോട് നിങ്ങളെ എല്ലാ കാര്യങ്ങളും, സ്കൂളിൽ നടക്കുന്ന എല്ലാ വിശേഷങ്ങളും പോയി പറയണം.
സമൂഹത്തിൽ കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അവയെ എങ്ങനെ നേരിടാമെന്നും ക്ലാസ്സിൽ വിശദീകരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജയശ്രീ സി.കെ. യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. രമ്യ K R., Sanitha K S., Neethu Mohan, Naseeha T Saifuddin, Sreekala V R., Arathi Subhash, an Victoria, Binu, Varsha P R. തുടങ്ങിയവർ പങ്കെടുത്തു.
Omania mobiles, PO junction, Muvattupuzha.